എല്ലാവർക്കും എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും രാവിലെ കാപ്പിയൊക്കെ കുടിച്ചാൽ ജോലി തിരക്കിലേക്കൊക്കെ പ്രവേശിച്ച് കാണുമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ ജോലി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏലക്ക എടുക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഏലക്ക, കഴിഞ്ഞ ദിവസം നമ്മൾ കാണിച്ചായിരുന്നു ഏലക്ക അത്യാവശ്യമൊക്കെ മൂത്ത് തുടങ്ങി എന്നുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ ഏലക്ക എടുക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പം ഞാൻ പറിക്കാൻ നോക്കിയിട്ട് ഞാൻ അത്ര എക്സ്പെർട്ട് അല്ല കേട്ടോ ഏലക്ക എടുക്കാനായിട്ട്. ഇതുണ്ട്, ഇത് ഏലക്കായൊക്കെ തവള തിന്നാന്ന് പറയും. ഇത് തവളയാണോ തിന്നത് വേറെ എന്തെങ്കിലും ആണോ തിന്നതെന്ന് അറിയില്ല കേട്ടോ. ചെറിയ ഏലക്കായ്ക്കൊക്കെ ഇങ്ങനെ ചെറിയ പൊത്ത് വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് നമുക്ക് പൊട്ടിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാം അതിനകത്ത് കുരുവൊന്നുമില്ല കേട്ടോ. കുരു മൊത്തം അതിനകത്തെ പരിപ്പ് മൊത്തം തിന്നിട്ട് പോയിട്ടുണ്ടേ. അത്ര എടുക്കാവോ? ഞാൻ ഏതായാലും എടുക്കുന്നതിന്റെ ആണോന്ന് അറിയത്തില്ല. ഇച്ചിരിയൊക്കെ എടുക്കാമെന്ന് എനിക്ക് തോന്നുന്നു. അടർത്തിയാൽ ഏലക്ക എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എങ്ങനെയാ ഏലക്ക എടുക്കുന്നത്?
പറിച്ചെടുക്കണം.
എങ്ങനെ പറിച്ചെടുക്കുന്നത്?
ഇങ്ങനെ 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 ഇങ്ങനെ.
മനു വന്നിട്ടുണ്ട്. ഹലോ മനു, എന്നാണ്ട് വിശേഷം? സുഖമാണോ? നമുക്ക് ഏലക്ക അധികം ഇല്ല കേട്ടോ. നമ്മൾ വലിയ വ്യാപകമായിട്ട് ഏലം കൃഷി ചെയ്തിട്ടില്ല, വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് അങ്ങ് ഏലക്ക എടുക്കുന്നത് ശരിയാവുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. നമ്മൾ തൊടുമ്പം അടന്നു പോരുന്ന ഏലക്ക എന്ന് വെച്ചാൽ ചെറിയൊരു ബലം പ്രയോഗിക്കുമ്പം പറഞ്ഞു പോരുന്ന ഏലക്കയാണ് പറിക്കേണ്ടതെന്നാണ് കേട്ടോ പറയുന്നത്.
അതും അതിന്റെ തൊട്ട് മേളിൽ.
അതും പറഞ്ഞു പോരുന്നതും അതിന്റെ തൊട്ട് മേളത്തേതും പറിക്കാമെന്ന്. ഹലോ മനു, എന്നാണ്ട് വിശേഷം? സുഖമാണോ? ഇന്ന് നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കായെടുക്കലിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. ഈ ഏലത്തിന് നമ്മൾ മഴ വെള്ളത്തിലാണ് കേട്ടോ ഈ ഒരു ഏലം നിന്നത്. മഴക്കാലമൊക്കെ ആകുമ്പോൾ ഇതിൽ എപ്പോഴും ഒരു വെള്ളമൊഴുക്കുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ചോട് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് കുമ്മായി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഏലത്തിന്റെ ചുവട്ടിൽ മാത്രം. അല്ലാതെ വേറെ പ്രത്യേകിച്ച് നമ്മൾ ഏലത്തിന് വലിയ മരുന്നടിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ടേ ഇല്ല കേട്ടോ ഈ ഏലത്തിന്. ഹലോ റൈന വന്നിട്ടുണ്ട്. Can see dear, കാണിക്കാം കേട്ടോ. കഴിച്ചോന്ന് ചോദിച്ചില്ല, നമ്മൾ കഴിച്ചു. രാവിലെ നമ്മൾ ഉണക്ക കപ്പയും ഏലക്കറിയുമാണ് കേട്ടോ രാവിലെ ഇന്ന് കഴിച്ചത്. എന്നിട്ട് നമ്മൾ രാവിലെ പിള്ളേരെയൊക്കെ സ്കൂളിൽ വിട്ടിട്ട് നമ്മൾ ഏലക്ക എടുക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അധികം ഏലക്ക ഇല്ല, വളരെ കുറച്ചേ ഉള്ളൂ. ഉള്ളത് നമുക്ക് പച്ചയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ആദ്യമൊക്കെ ആയതുകൊണ്ട് ചെറിയൊരു തപ്പലൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ ആദ്യത്തെ പ്രാവശ്യത്തെ വിളവെടുപ്പാണ് കേട്ടോ ഇപ്പം നടക്കുന്നത്. അതുകൊണ്ട് ചെറിയൊരു കൺഫ്യൂഷനുണ്ട് എടുക്കുന്ന കാര്യത്തിൽ. നമുക്ക് ഇടുക്കിയാണെങ്കിൽ നമുക്ക് വലിയധികം ഏലക്കൃഷിയൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ഏലം അത്ര കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നില്ലായിരുന്നു വേണമെങ്കിൽ പറയാവേ.
ഏലക്ക നമ്മളിങ്ങനെ നിലത്ത് കുത്തിയിരുന്നിട്ടാണ് കേട്ടോ പറിക്കുന്നത്. കുറച്ച് സമയം കുത്തിയിരിക്കുമ്പോഴത്തേക്കും കാല് കഴിക്കുമെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് എഴുന്നേറ്റിട്ട് കേട്ടോ. ഒരു ശേഖരത്തിലെ കാ പറിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ചെറുതായിട്ടൊന്ന് എഴുന്നേറ്റിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ശിഖരത്തിലെ കായ, ഇതിനെന്നാ പറയുന്നത്? ശിഖരം എന്നല്ല കേട്ടോ പറയുന്നത്, ശരം എന്നാണ് കേട്ടോ. ശരമല്ലേ ഏ?
ആ.
ആ, ഏലക്ക ഉണ്ടാകുന്ന ഈ ഒരു ഇതിന്, ഈ സംഭവത്തിന്, ഏലക്ക ഉണ്ടാകുന്ന ഈ സംഭവത്തിന് നമ്മൾ ശരം എന്ന് പറയും. ഏലത്തിൻ്റെ ഓരോ ശരവും എടുത്തിട്ട് വേണം കേട്ടോ നമ്മൾ കാ പറിക്കാനായിട്ട്. എനിക്ക് രണ്ട് കൈ കൊണ്ടുമാണ് ആളുകൾ നല്ല സ്പീഡിൽ നല്ല ഏലത്തോട്ടത്തിലൊക്കെ ജോലി ചെയ്യുന്നത്. വെച്ചാൽ ഏലക്ക എടുക്കുന്നത് അങ്ങനെയാണ്. കാരണം ഏലക്ക എടുക്കുമ്പോൾ കിലോയ്ക്കാണ് കേട്ടോ, നമ്മൾ എടുക്കുന്ന കായുടെ അളവിനാണ് നമുക്ക് പൈസ കിട്ടുന്നത് കേട്ടോ. അപ്പം എനിക്കങ്ങനെ ഏലക്ക എടുക്കാൻ പോയുള്ളൊരു പരിചയമില്ല. നമുക്കധികം ഏലക്കൃഷിയില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ പതിയെ ഓരോന്നോരോന്നും ഒക്കെയാണ് കേട്ടോ എടുക്കുന്നത്. ഒരു പരിചയക്കുറവും ആണ് അതിൻ്റെ പിന്നിലുള്ളത്. എന്തായാലും ഞാൻ എടുക്കുന്നത് പോലെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുതായിട്ടിങ്ങനെ അത്യാവശ്യം മൂത്ത കായാണെങ്കിൽ നമ്മൾ ചെറിയൊരു ബലം പ്രയോഗിക്കുമ്പോൾ തന്നെ കാ നന്നായിട്ട് തന്നെ ഇങ്ങ് അടർന്ന് പോരും കേട്ടോ. അപ്പോൾ നമ്മുടെ ഏലത്തിന് കായകൾ പല തരത്തിലുണ്ട്. ഇത് പഴുത്ത കായ, മൂത്ത കായ, പൊട്ടക്കായ, വെള്ളക്കായ, എന്നെ നോക്കണ്ട, അങ്ങനെയൊക്കെ ഉണ്ട് ഏലക്കായ്ക്ക്. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ.
കരിങ്കായ.
കരിങ്കായ എന്ന് പറഞ്ഞാൽ എന്നാ?
കരിങ്കായ പറഞ്ഞാൽ ഇത് കരിങ്കായ.
അരി വീണ കായ. ചിലത് മൂക്കാത്ത കായ ഉണ്ടാവും. ഇതെന്തോ തിന്നു പോയിട്ടുണ്ട് കേട്ടോ. ഏതാണ്ട് സാധനം തിന്നതാണ്.
അറിയാൻ പാടില്ലാത്ത കാര്യം പറയാതിരിക്കുക.
ചേട്ടാ, അങ്ങനെ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടതാ ഫോണിനകത്ത്. മൂത്തത്, പിഞ്ച്, പഴുത്തതെന്ന് നമ്മൾ പറയത്തില്ലേ എല്ലാ സംഭവത്തിനെയും. അതേപോലെ തന്നെ ഏലക്കായ്ക്കുണ്ട് മൂത്തത്, പഴുത്തത്, പിഞ്ച്. മൂത്തതെന്ന് പറഞ്ഞാൽ നല്ല മൂപ്പായത്, പഴുത്തതെന്ന് പറഞ്ഞാൽ ഇതേപോലെ ചെറിയൊരു മഞ്ഞക്കായായത്, പിഞ്ചെന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു അരിയുണ്ട്, ആ അരി വെളുത്തിരിക്കും, അത് പിഞ്ച്. അപ്പം അത്രയും മനസ്സിലായല്ലോ. ഈ പിഞ്ചിനെ നമ്മൾ വെള്ളക്കായ എന്ന് പറയും ഇല്ലേ? പറയല്ലേ?
അതന്നെ.
അപ്പം നമ്മുടെ ശരത്തിൻ്റെ അറ്റത്തായിട്ടുണ്ട് കേട്ടോ നമ്മൾ പറിക്കുന്നത്.
ഒരു ശരത്തെല്ലാം ഞാൻ പറിച്ചു തീർത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ശരം എടുക്കാൻ പോവാണ്. ശരത്തിന് ഇച്ചിരി നീളം കുറവാണ്. ഇത് കുമ്മായമൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് ഇച്ചിരി കുമ്മായമൊക്കെ ഇതിൽ പിടിച്ചിരിപ്പുണ്ട്. ഇതിനകത്ത് എല്ലാം തന്നെ ആയില്ല എന്ന് തോന്നുന്നു, കുറച്ചൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ എല്ലാവരും രാവിലെ കാപ്പിയൊക്കെ കുടിച്ചോ? ഈ ഒരു സമയത്ത് എല്ലാവർക്കും ജോലിക്കൊക്കെ കയറിയിരിക്കുന്ന സമയമാണോന്നറിയാം. എന്നാലും സമയം കിട്ടുന്ന പോലെയൊക്കെ എടുത്ത് കാണുക കേട്ടോ. ഇതുണ്ടോ? പിന്നെ ഇത് ഏലത്തിൻ്റെ പൂക്കൾ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഇതാണ് ഏലത്തിൻ്റെ പൂവ് കേട്ടോ. ഇത് രസമുണ്ട് കാണാൻ, ഒരു ഓർക്കിഡിൻ്റെ ഒക്കെ ഒരു പൂ മാതിരി കണ്ടോ. നല്ല നല്ല ഭംഗിയില്ലേ ഇത് കാണാനായിട്ട്. ഇതാണ് ഏലത്തിൻ്റെ പൂവ് വന്നിരിക്കുന്നത്. പിന്നെ ഏലത്തോട്ടത്തിലൊക്കെ ചെയ്യുന്ന ആളുകൾ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ഏലക്ക പറിക്കുന്നവരുണ്ട് കേട്ടോ. നമ്മൾ ഇതിനകത്ത് ഗ്ലൗസ് ഇടും, മാസ്ക് ഉപയോഗിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഏലത്തോട്ടത്തിൽ ജോലി ചെയ്യുന്നവർ ചെയ്യാറുണ്ട്. കാരണം ഏലത്തിന് അടിക്കുന്ന വിഷമൊക്കെ നല്ലൊരു കീടനാശിനികളും കീടനാശിനികളൊക്കെ അടിച്ചാലാണ് ഏലക്ക നല്ല രീതിയിൽ കിട്ടാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഏലം ശരിക്കും ഈ ഒരു കുമ്മായം ഇട്ടേക്കുന്നല്ലാതെ വേറൊരു സംഭവം നമ്മൾ ഇട്ടിട്ടില്ല. അത് ഈ ഒരു ഏലത്തിന് മാത്രമേ കുമ്മായം ഇട്ടിട്ടുള്ളൂ. ഇത് വെള്ളത്തിൻ്റെ അവിടെ നിന്നതുകൊണ്ട് മാത്രം, ചീഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി വളപ്രയോഗങ്ങളൊക്കെ നടത്തുന്നത് കൊണ്ട് നിങ്ങൾക്ക് മാസ്കൊക്കെ ഉപയോഗിക്കുന്നതും കയ്യറയൊക്കെ ഉപയോഗിക്കുന്നതും നല്ലതാണ് കേട്ടോ. എനിക്ക് ഒന്നാമതേ കായെടുക്കാൻ ശരിക്കും അറിയത്തില്ല. ഇനിയിപ്പോൾ കയ്യറയോടെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒട്ടും എടുക്കൽ നടക്കില്ല കേട്ടോ. അപ്പോൾ നല്ല എക്സ്പേർട്ടായിട്ടുള്ള ആളുകൾക്കൊക്കെ അതൊക്കെ ചെയ്യാനായിട്ട് പറ്റും. ഞാൻ ഈ വർഷം ആദ്യമായിട്ട് തന്നെയാണ് ഏലക്ക എടുക്കുന്നത്. നമുക്ക് വളരെ കുറച്ച് ഏലമൊക്കെ ഉള്ളതുകൊണ്ട് അത് നമ്മളിങ്ങനെ എന്താ പറയുക, വലിയ രീതിയിലൊന്നും അല്ലല്ലോ എടുക്കുന്നത്. ഇടുക്കിയിലൊക്കെ ഏലത്തോട്ടങ്ങളൊക്കെ ഒന്ന് കാണണം കേട്ടോ. നമ്മൾ നോക്കി നിന്ന് പോകും ഏലം കണ്ടിട്ടുണ്ടെങ്കിൽ. ഏലത്തിൻ്റെ ചുവടൊക്കെ നന്നായിട്ട് തെളിച്ച് ഒരു മുട്ടുസൂചി വീണാൽ വരെ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഏലത്തിൻ്റെ ചുവടൊക്കെ തെളിച്ച് നല്ല വൃത്തിയായിട്ട് ഇട്ടേക്കുന്നത് കേട്ടോ. നല്ല നല്ല ഏലത്തോട്ടങ്ങളൊക്കെ ഇടുക്കിയിൽ ഒരുപാടുണ്ട്. ഇപ്പം നമുക്കുള്ളതല്ലേ എനിക്കുള്ളതല്ലേ എനിക്ക് കാണിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് വെച്ച് നിങ്ങളെ കാണിക്കുകയാണ്.
ഇത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യണമെന്നല്ലേ.
അത് വെച്ച് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, ഉള്ളതല്ലേ കാണിക്കാൻ പറ്റത്തുള്ളൂ എന്ന്. ഇത് ചെറിയ ചെറിയ ചിമ്പുകൾ കയറി വരുന്നതാണ് കേട്ടോ.
ഇതിൻ്റെ പുറത്തേക്ക് വരുന്നത് നമുക്ക് പുറത്തിരുന്ന് അങ്ങ് പറിക്കാം. പക്ഷേ ഇതിൻ്റെ അകത്തൂടെ കണ്ടോ, ഇതിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ കൈയൊക്കെ കയറി ചെല്ലാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ശരങ്ങളെല്ലാം ഇങ്ങനെ അടുത്തടുത്ത് നിൽക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ. അപ്പോൾ ഇത്രയും സമയം കൊണ്ട് ഞാൻ ഇത്ര ഏലക്കായ ഉണ്ടോ എടുത്തത്. കുറേ നല്ല എക്സ്പേർട്ടുള്ള ആളുകളാണെങ്കിൽ ഇപ്പോൾ ഒരു 2 കിലോ കായെല്ലാം പറിക്കേണ്ട സമയമായിട്ടുണ്ട്. ഞാനൊരു 100 ഗ്രാം പോലും പറിച്ചിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മൾ നന്നായിട്ട് പറഞ്ഞു വരുന്ന ഒരു കായും അതിന് തൊട്ടടുത്ത ഒരു കായും കൂടിയാണ് പറിക്കുന്നത് കേട്ടോ. കാണിച്ചു തരാം, വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഇത് പറഞ്ഞു പോരുന്നൊരു കായാണ്. അതിനോട് ചേർന്ന് നിൽക്കുന്നതാണ് ഈ കായ. ഈ കായ ഞാൻ എടുക്കാൻ പോകണം. ഇത് നന്നായിട്ട് തന്നെ പറഞ്ഞു. അപ്പോൾ ഇതും നമ്മളിങ്ങനെ എടുക്കാൻ കേട്ടോ.
ചിലത് 3 വരെയും പോരും കേട്ടോ.
ആ 3 എണ്ണം ഇപ്പം എനിക്ക് കിട്ടി.
ആ, അത്യാവശ്യം കാണുമ്പോൾ അറിയാൻ പാടില്ലേ മൂപ്പൊക്കെ?
അത്ര അറിയത്തില്ലല്ലോ. അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് നന്നായിട്ട് ഏലക്കായൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി എക്സ്പേർട്ടാവും. നമ്മൾ ഈ വർഷം കുറച്ച് ഏലം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇടയ്ക്ക് നിൽക്കുന്നത് പറിക്കുന്നില്ലേ?
ഉണ്ടുണ്ട്. ഈ പുറത്തെ പറിച്ചിട്ടാണെങ്കിൽ എളുപ്പമുണ്ടാവും. വീട്ടിൽ നിന്ന് പറിക്കുന്നത്.
അതെയോ? എന്നാൽ പിന്നെ ഞാനും പുറത്തേ പറിച്ചിട്ട് വരാം. കൈ വന്നാൽ ഇങ്ങനെ ഇങ്ങോട്ട് കയറി ഇങ്ങനെ ഇങ്ങനെ പാമ്പൊക്കെ കയറി പോകുന്ന പോലെ വേണം കയറി പോകാനായിട്ട്. അപ്പോൾ ഇനി എക്സ്പേർട്ടായിട്ടുള്ള ആളുകൾ എങ്ങനെയാണ് ഏലക്കായ എടുക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാം. ഇവിടുത്തെയൊക്കെ ഏലക്കായ എടുത്ത് കഴിഞ്ഞു പോയതാണ് കേട്ടോ ഈ ശരത്തിലേക്ക്. ഇതിൻ്റെ ഇടയ്ക്കൂടെ എല്ലാം
എടുക്കാനുള്ളോ എടുക്കാനുള്ളോ.
ജാതിയുടെ ഇല വന്ന് വീണിരിപ്പുണ്ട് കേട്ടോ. ആ വരൂ, അങ്ങോട്ട് വരാം.
ഏലം മൊത്തത്തിൽ അങ്ങനെ ചിങ്ങിയിരിക്കുന്ന പോലെ അല്ലേ? അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ക്ലിയർ ആയിട്ട് കാണാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ്. അപ്പോൾ കൈയുടെ വെയിൽ ശരമെല്ലാം ഇങ്ങനെ പുറത്തേക്ക് വന്ന് നിൽക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്. ഇതിൻ്റെ ശരം നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടായിരിക്കും അല്ലേ? ശരമെല്ലാം ശരത്തിന് വെച്ച് നീളം കുറവുണ്ടെന്ന് തോന്നുന്നു ഈ ഒരു ഏലത്തിൻ്റെ. അപ്പോൾ ഇനിയും നമ്മൾ ഇത്രയും കാണിക്കുന്നുള്ളൂ. ഇനി നമ്മൾ ലൈവും കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏലക്കാടിക്കലിൻ്റെ പരിപാടികളൊന്നും ബാക്കി നടക്കത്തില്ല. അപ്പോൾ പിന്നെ ഇന്നത്തെ ലൈവ് ഇതുകൊണ്ട് നിർത്തുകയാണ്. ചിലപ്പോൾ ഇനി ചിലപ്പോൾ എടുക്കാൻ പറ്റുമായിരിക്കും. ഇനി നമ്മൾ രണ്ട് കൈ കൊണ്ടൊക്കെ പറിച്ച് ഇതിനകത്തേക്കൊക്കെ കയറി നിൽക്കാൻ ഇച്ചിരി പ്രയാസമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ലൈവ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ മനോഹരം ലൈവ് വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. കമൻറ്റുകളൊക്കെ ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ മനോഹരം വ്യത്യസ്തവുമായ മറ്റൊരു ലൈവുമായി വീണ്ടും വരാം. Tata, bye bye.
ഞാൻ ആദ്യമേ തന്നെ നിന്നോട് പറഞ്ഞില്ലേ?